ഏതാ ഈ ഫോൺ? ഏതാ ഈ ഫോൺ?
ഇതേത് ഫോൺ? ഈ ഫോൺ, ഈ ഫോൺ ഏതാ? ആ, ഇത് ഞാനൊരു കുറ്റവാളിയുടെ നിന്ന് വാങ്ങിയ ഫോണാ, തെളിവെടുപ്പിന്.
എന്റെ ചേട്ടാ, ഞാനങ്ങ് ടെൻഷൻ അടിച്ചു പോയില്ലേ. ഞാൻ വിചാരിച്ച ചേട്ടൻ എന്നെ പറ്റിച്ച് വേറെ വെമ്പിളാറൊക്കെ ഇതിൽ നിന്ന് കള്ള ഫോൺ വെച്ച് അയക്കുവാന്ന്. എന്നാ ഇത് കൊണ്ടുപോക്കോ.
അയ്യോ, ഫേസ് ലോക്ക് ഓപ്പൺ ആയി.
നിങ്ങൾ മുമ്പിൽ വന്നപ്പോ ഇത് തുറന്ന്, അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഫോൺ തന്നെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയപ്പം അമ്പലം തുറന്നല്ലോ എന്ന് പറഞ്ഞ അമ്പലം എന്റെ ആവോ?
ഇതിന്റെ വാട്സപ്പ് ലോക്കാണല്ലോ, ഒന്ന് തുറന്നേ.
എനിക്കറിഞ്ഞൂടാ.
മര്യാദയ്ക്ക് പാസ്വേഡ് അയക്കി.
അയ്യോ, ആലോചിച്ചിട്ട് കിട്ടുന്നില്ല, മറന്നുപോയി.
ചതിക്കുമായിരുന്നല്ലേ?
ഇല്ല, ചതിച്ചിട്ടില്ല.
ചതിക്കുമായിരുന്നു.
സത്യമായിട്ട് ചതിച്ചിട്ടില്ല.
എന്നാ എന്റെ കയ്യെ തൊട്ട് സത്യം.
അയ്യോ, നീയാണ് സത്യം, ഞാൻ ചതിച്ചിട്ടില്ല. അയ്യോ, ഫിംഗർ ലോക്ക് പോയേ.
ആരാ ശകുന്തള?
ദുഷ്യന്തന്റെ പ്രിയതമാ, പ്രാണനാഥൻ മറന്നിട്ടും സ്വന്തം പ്രണയം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവൾ. സ്വന്തം പ്രണയം സത്യമാണെന്ന് കാണിക്കാൻ വേണ്ടി അടയാളമോതിരം ലോകത്തോട് കാണിക്കേണ്ടി വന്ന അബലയായ സ്ത്രീ. കണ്ടാ കണ്ടാ എന്റെ പെർഫോമൻസ് കണ്ട് കരച്ചിൽ വന്നണ്ട.
ചതിക്കുമായിരുന്നല്ലേ?
ചതിച്ചതല്ല, പാവം ദുഷ്യന്തന് ശാപം കിട്ടി മറന്നുപോയതാ.
ഞാൻ ഇപ്പൊ തന്നെ എന്റെ അച്ഛനെ വിളിച്ചു പറയും.
അച്ഛനെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് പുരാണമാ, തിരുത്തി എഴുതാൻ പറ്റൂല.
എനിക്കാണേലേ ആ വർക്കല പാപനാശത്തൊക്കെ ഒന്ന് പോയി കാണണമെന്നൊക്കെ ഉണ്ട്. നമ്മളവിടെ പോയാലേ പോയിട്ട് തിരിച്ചു വരുമ്പോ എന്റെ അച്ഛനെയും കൂടെ ഒന്ന് പോയി കാണാൻ ചേട്ടാ. അച്ഛനാണെങ്കിൽ തീരെ വയ്യ.
ഒട്ടും വയ്യ?
ഒട്ടും വയ്യ, ചുമയേട്ടാ.
എന്നാ അച്ഛന്റെ അടുത്തൊന്ന് ആഞ്ഞു ചുമക്കാൻ പറ, നമുക്ക് ഫാമിലിയോടെ പോവാം പാപനാശത്തിലോട്ട്.
അല്ലേലും നിങ്ങൾക്ക് എന്റെ അച്ഛനെ ഇഷ്ടമല്ലല്ലോ.
എടി, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേടി കള്ളപ്പന്നി.
കള്ളപ്പന്നിയോ?
കള്ളിപ്പെണ്ണേ, കള്ളിപ്പെണ്ണേ, പോലീസ് കയറി വന്നതാ.
സാർ, എൻ്റെ പേര് ശീതളൻ എന്നാണ്. ഇത് മണ്ഡോദരി. ഞങ്ങളിപ്പോൾ നടന്ന ഈ LD ക്ലർക്കിനുള്ള PSC test എഴുതിയവരാണ് സാറേ.
ഓ ഓ ഓ എന്താ ഇപ്പൊ ഉണ്ടായത്?
അതിന്റെ ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ആയില്ലേ ഇപ്പൊ?
സാർ, ഒരു 10-15 ക്വസ്റ്റ്യൻസ് ആണ് സാർ ക്യാൻസൽ ആയിട്ടുള്ളത്. ഞങ്ങള് ഇപ്പൊ എൻ്റെ ഒക്കെ അവസാന ചാൻസ് ആണത്.
അല്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാവും. നമ്മളും ഇതുപോലെയൊക്കെ PSC എഴുതിയിട്ടാണ് ഈ കസേരയിലൊക്കെ വന്നിരിക്കണത്.
സാറ്, ഞാൻ എന്റെ വീട്ടിലെ സാഹചര്യം ഒന്നും നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്.
ക്വസ്റ്റ്യൻ ഉണ്ടാക്കണതൊക്കെ എക്സ്പെർട്സ് ആണ്, നമ്മൾക്ക് അതിൽ ഇടപെടാൻ പറ്റില്ല.
സാർ, അങ്ങനെ എക്സ്പേർട്സ് ആണെങ്കിൽ എങ്ങനെയാണ് ഈ ചോദ്യങ്ങൾ തെറ്റിപ്പോണത്? അത് ക്യാൻസൽ ചെയ്യേണ്ടി വരേണ്ടത് എങ്ങനെയാണ്?
സാറ്, ഒരു തൊഴിലിന് വേണ്ടി മാത്രമല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. ഒരു തൊഴിലായിട്ട് ബന്ധപ്പെട്ടാണ് ജീവിതം മൊത്തം കിടക്കണത്. എത്ര പൈസ കടമുണ്ടെന്നറിയോ? ഒരു വീട് വെക്കാൻ പറ്റിയിട്ടില്ല. ജീവിതം തന്നെ ഇല്ലാത്തൊരവസ്ഥയിലാണ് സാറേ. പെണ്ണ് കെട്ടാത്ത ഒരാളാണ് ഞാൻ, തൊഴിലില്ലാത്തത്.
പക്ഷെ ഞാൻ നോക്കിയിട്ട് ഈ അമ്മയെക്കാട്ടും ഒരുപാട് ഭേദം എന്റെ റോസ്മേരിയുടെ അമ്മച്ചി.
എന്തോ?
എങ്ങനെ? നീ എത്ര നാളായിടാ റോസ്മേരിയുടെ വീട്ടിൽ പോയിട്ട്?
അത് എന്തുകൊണ്ട്?
എന്തുകൊണ്ട് എന്തുകൊണ്ട്? ആ അമ്മ കാണുമ്പോ കാണുമ്പോ ജോലിയും കൂലിയും ഇല്ലാത്തവൻ, ജോലിയും കൂലിയും ഇല്ലാത്തവൻ എന്ന് നിന്നോട് പറയണോണ്ടല്ലേ?
അല്ല, അത് പറയും, അതെല്ലാ അമ്മമാരും പറയും.
അല്ലേ? ആ ആ ആ അപ്പൊ അവരെ വെച്ചിട്ട് എന്റെ അമ്മേനെ താരതമ്യം ചെയ്യണ്ട.
എന്നാലും
ക്ലീറ്റോ ഒരു ജോലിക്കും കൂലിക്കും പോവാതിരുന്നാലും ആ പാവം പിടിച്ചത് ക്ലീറ്റോ പട്ടിണിക്ക് പാടിയിരിക്കുവാണെങ്കിൽ കയ്യിലുള്ള നുള്ളി പറക്കി കൊടുക്കും. നിന്റെ അമ്മായിയമ്മ തരുമോ അങ്ങനെ?
അത് ക്ലീറ്റ ചോദിച്ചിട്ടുള്ള സ്നേഹം കൊണ്ടല്ല, കളഞ്ഞിട്ട് പോവല്ലോ മോളെ എന്നോർത്തുള്ള ഒരു സഹതാപം കൊണ്ട് ചെയ്യുന്ന ആയിരിക്കത്തില്ല.
എന്നെ കളഞ്ഞ്.
അല്ല അല്ല, അങ്ങനല്ല, അങ്ങനല്ല.
ആ
ഇവിടെ തമ്മാനാ സൂപ്പർ.
നീ ഇപ്പൊ അമ്മ അവര് ഇവരെന്നൊക്കെ പറഞ്ഞല്ലോ. നിനക്ക് ഇതേപോലെ പൈസ കിട്ടുമായിരുന്നെങ്കിൽ നീ ആർക്ക് മാല മേടിക്കും?
ആ ആരോ വണ്ടി കൊണ്ട് വന്ന് ഹോണടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ല.
ഇല്ലേ? എനിക്ക് റോസ്മേരിക്കും കുഞ്ഞുങ്ങൾക്കും.
ഓക്കെ ശരി, ഫോൺ എടുക്കട്ടെ.
എന്ത്
എനിക്കിതൊന്നും
അതിന്റെ കൂട്ടത്തിൽ തങ്കഞ്ചേട്ടത്തിക്കും ലില്ലിപ്പെണ്ണിനും.
എനിക്ക് വേണ്ട.
പിന്നെ
ഞാൻ എന്തിനാ നിന്റെ മാല മേടിക്കുന്നത്? എനിക്ക് കുഞ്ഞമ്മിച്ചനൊന്ന് വിളിക്കണം.
അല്ല, അമ്മച്ചിക്കും റോസ്മേരി, കുഞ്ഞുങ്ങൾ, അമ്മച്ചി, തങ്കഞ്ചേട്ടത്തി, ലില്ലിപ്പെണ്ണ്.
ഓക്കെ.
ഇതുകൊണ്ടാണ് എനിക്ക് 10 പൈസയുടെ ഉപകാരം ദൈവം അറിഞ്ഞു തരാത്തത്.
ഹലോ, ആ ഹലോ മമ്മി. ആ മമ്മി ഞാൻ എത്തി മമ്മി, ഞാൻ എത്തി മമ്മി. ഇന്ന് സെറ്റ് ചെയ്യും, ഞാൻ ഇന്ന് സെറ്റ് ചെയ്യും. ഇന്ന് ഡിവോഴ്സ് വാങ്ങിയിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ മമ്മി. പിന്നെ വിഷയം വേറെ ഒന്നുമല്ല മമ്മി, നമ്മൾ ഇത്രയും നാൾ കൗൺസിലിംഗ് ചെയ്ത അഡ്വക്കേറ്റ് അല്ല ഇന്നിവിടെ, ഒരു ബംഗാളി അഡ്വക്കേറ്റ് എന്നാണ് പറഞ്ഞത്. എന്താ മമ്മി? കൊള്ളാം, ബംഗാളികൾക്ക് ഇവിടെ ഒന്ന് കൊത്താപ്പണിയും പെയിന്റിങ്ങും എല്ലാം ചെയ്യാമെങ്കിൽ പിന്നെ വക്കീലായിട്ട് കയറാൻ പറ്റാത്ത കാര്യം എന്ത് മമ്മി? അതെ മമ്മി. പിന്നെ സുനിത നിത്യയുടെ പറഞ്ഞോളം അവളെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ എനിക്ക് ഈ ഓടിക്കും, അവൾക്ക് മാപ്പിള ഉണ്ടല്ലേ. അതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ ഒരുത്തിയേക്കും മാപ്പിള വേണ്ട മമ്മി. ശരി ശരി.